പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദിവ്യകാരുണ്യ ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദിവ്യകാരുണ്യനാഥന് മുമ്പിലാണ് നാം. അതുകൊണ്ട് ദിവ്യകാരുണ്യനാഥനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദാഹരണം പറഞ്ഞ് ആരംഭിക്കാം. എല്ലാ ദിവസവും ഈശോയുടെ സന്നിധിയിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കുന്ന കൃപ സർവശക്തനായ ദൈവം എനിക്ക് നൽകുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈശോയുടെ മുമ്പിലെ വൈകുന്നേരം പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയം, കുറേ സമയം കഴിഞ്ഞപ്പോഴേ വേദനിക്കുന്ന ഒരു മകൾ, സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ച് ദേവാലയത്തിൽ കയറി ആദ്യം നിശബ്ദമായി, പിന്നെ അതിനുശേഷം പരിസരം മറന്ന് അതിൻ്റെ ഹൃദയത്തിൻ്റെ ഉത്കണ്ഠകളെ, വേദനകളെ, ദുഃഖങ്ങളെ ഒക്കെ ഈശോയോട് പറഞ്ഞു തുടങ്ങി. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇച്ചിരി സ്വരമുയർത്തിയായി, പിന്നീട് സ്നേഹത്തോടെയായി, പിന്നീട് പരിതപിച്ചായി. അപ്പം ഈ സമയത്തൊക്കെ ഞാൻ ഈശോയുടെ മുമ്പിൽ ഇരുന്ന് മൗനമായി ആരാധിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഈ കുഞ്ഞിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുവാനായിട്ട് ഇടയായി. കാരണം അത്രമാത്രമായിരുന്നു ആ മകളുടെ ദൈവികാരുണ്യ ഈശോയിലുള്ള വിശ്വാസവും ആഴമായ ബോധ്യവും ആ മകളുടെ പ്രാർത്ഥനാ രീതികളുമൊക്കെ. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ഞാൻ ദിവ്യകാരുണ്യ ഈശോയുടെ ഈ മകളുടെ നിയോഗങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇവൾ പരിസരം മറന്ന് നിന്നെ ആരാധിക്കുന്നു, നിന്നെ സ്തുതിക്കുന്നു, നിന്റെ സാന്നിധ്യം അത് മഹത്വത്തോടെ ഏറ്റുപറയുന്നു. അതുകൊണ്ട് തന്നെ ഈ മകളെ അനുഗ്രഹിക്കണമെന്ന് ഞാനും പറഞ്ഞ് പ്രാർത്ഥിച്ചു. അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഈ മകളെ ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങി വീട്ടിലേക്ക് പോയി. ഞാൻ എൻ്റെ പ്രാർത്ഥന തുടർന്നു. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം ഈ മകൾ വന്ന് പങ്കുവയ്ക്കുകയായിരുന്നു, അച്ഛാ, എൻ്റെ പ്രാർത്ഥന ഈശോ കേട്ടു. ദിവ്യകാരുണ്യനാഥൻ ഹൃദയതലങ്ങൾ അറിയുന്നവനാണ്, മനസ്സിലാക്കുന്നവനാണ്. അതിൻ്റെ ഒരു സാക്ഷ്യമാണ് നിങ്ങളോട് ഞാൻ ഇപ്പോൾ പങ്കുവെച്ചത്. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 7-ാം തിരുവചനം പറയുന്നു, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്ന പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഇത് പഴയ നിയമമാണ്. പഴയ നിയമ ജനതയ്ക്ക് പോലും ദൈവം സമീപസ്ഥനായിരുന്നു. ആര് വിളിച്ചാലും ദൈവത്തിൽ ആശ്രയിക്കുന്ന എല്ലാ മക്കൾക്കും തൻ്റെ സാന്നിധ്യം തന്നുകൊണ്ട് കർത്താവ് സമീപസ്ഥനായിരുന്നു. അതാണ് ഇസ്രായേൽ ജനങ്ങളുടെ വിജയത്തിൻ്റെ അടിസ്ഥാന കാരണം. പുതിയ നിയമത്തിൽ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ദിവ്യകാരുണ്യനാഥൻ നമുക്കുണ്ട്. തൻ്റെ തന്നെ ശരീരം, രക്തം നമുക്കായിട്ട് ദിവ്യകാരുണ്യമായി അവിടെ നൽകിയിരിക്കുകയാണ്. അവരെ കുർബാനയിൽ നാം അത് സ്വന്തമാക്കുന്നു. അതുകൂടാതെ അതിനുശേഷം സാധിക്കുന്ന ഇടങ്ങളിലൊക്കെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് പ്രാർത്ഥിക്കുന്ന ഇടങ്ങളിൽ ഈശോയുടെ സാന്നിധ്യം അനുഭവിക്കുന്നതിനിടയാകുന്നു. ഈ സാന്നിധ്യത്തിൻ്റെ ആ മഹാ ഉന്നതത്തിന് മുമ്പിൽ നമുക്ക് ശിരസ് നമിക്കാം. നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം. ദിവ്യകാരുണ്യനാഥ, ലോകമെങ്ങുമുള്ള മക്കളെ, ഒരുപക്ഷെ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടാത്ത ഇടങ്ങളിലുള്ള മക്കളെ, ഈ വിശ്വാസ സാക്ഷ്യം അവർക്ക് അനുഗ്രഹമായിട്ട് മാറണം. അതിനങ്ങ് തന്നെ കരനീട്ടി ലോകമെങ്ങുമുള്ള മക്കളെ ആശീർവദിക്കണം, അനുഗ്രഹിക്കണം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും എല്ലാ മക്കളുടെയും ജീവിതാവശ്യങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.